വന്യമൃഗങ്ങളെ പേടിച്ചാണ് മലയോര മേഖലയിലെ ജനങ്ങൾ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. പത്തനാപുരം പൂമരുതിക്കുഴിയിൽ പുലി വീടിന്റെ അടുക്കളയിൽ വരെ എത്തിയതിന്റെ ഭീതി ഇപ്പോഴും ഒരു കുടുംബത്തിന് മാറിയിട്ടില്ല. വന്യമൃഗ പേടിയിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് പത്തനാപുരം പൂമരുതിക്കുഴി ഗ്രാമവാസികൾ. വളർത്തുനായയെ പിടികൂടാനെത്തിയ പുലി അടുക്കളയിൽ എത്തിയതിന്റെ ഭീതി ഇപ്പോഴും ഒരു കുടുംബത്തിന് മാറിയിട്ടില്ല.
തട്ടാക്കുടി പൂമരുതിക്കുഴിയുടെ പ്രശ്നം നിങ്ങൾ പഠിക്കണം.
ആ വീടിന്റെ വാതൊക്കെ ഒരു 10-15 പട്ടി ഇപ്പോൾ അവിടെ കയറി കിടക്കും. വാർക്കാൻ തട്ടടിച്ച് വാർത്തിട്ടിരിക്കുന്ന അതിന്റെ കീഴിൽ ഒരുപാട് പട്ടികളുണ്ട്.
തെരുവ് നായ്ക്കൾ.
ചെറു നായ്ക്കളുണ്ട്.
തെരുവുനായ്ക്കൾ, തെരുവുനായ്ക്കൾ, തെരുവുനായ്ക്കൾ.
ഇപ്പൊ പ്രസവിച്ചും കിടക്കുക. എന്ത് ചെയ്യാനാ? അതിനെയൊക്കെ വിഷം വെച്ച് കൊല്ലാൻ ഒരു അനുമതിയും കൂടെ വേണം.
ഇതായിരിക്കത്തില്ല.
അല്ലെ ഞങ്ങൾ വിഷം വെച്ച് കൊല്ലും പട്ടിയെ.
അപ്പം ഇത് കഴിഞ്ഞപ്പം എല്ലായിടത്തും നാലഞ്ചെണ്ണം ഞങ്ങളുടെ വീടിന്റെ അവിടെ വന്നു, ഓടി.
എന്റെ പെരയ്ക്കകത്താ കിടക്കുന്നത്. എന്റെ വീട് വാർത്തിട്ട്.
അപ്പോൾ എന്താ പറയുക, നമുക്കിപ്പോൾ അത് ഓർക്കുമ്പോൾ നമുക്കൊരിക്കലും പറ്റത്തില്ല. ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഞങ്ങൾക്കൊക്കെ സ്വന്തമായിട്ട് വീടുള്ളവരാണ്. ആ വീടുള്ളിടത്ത് 10-2000 രൂപ കൊടുത്ത് അവരും 1000 1500 രൂപ വാടക കൊടുത്ത് ഞങ്ങൾ 2000 രൂപ വാടക കൊടുത്തിട്ടാണ് ഞങ്ങൾ ഈ വീട്. കാരണം ആനയെ ഭയന്നിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്.
ഇവിടെ വന്നത്, ഇവിടെ വന്നപ്പോൾ പുലി.
ഇവിടെ വന്നു. ഇവിടെ വന്നപ്പം നമുക്ക് ഒരിക്കലും ആനയാണെങ്കിൽ നമുക്ക് വിഷയമുള്ള കാര്യമല്ല. കാരണം എന്ന് പറഞ്ഞാൽ അതുങ്ങൾ വന്ന് വന്ന് എന്തെങ്കിലും തീറ്റ എടുത്ത് നമ്മൾ പോലും അറിയാതെ പോകും. രാവിലെ നോക്കുമ്പോഴാണ് ആനച്ചവിട്ട് കാണുന്നതുകൊണ്ടാണ് നമ്മൾ ഇന്ന് രാത്രി വന്നു എന്ന് അറിയിക്കുന്നത്. പക്ഷേ ഇതല്ല. ഇന്ന് വീട്ടിൽ കയറേണ്ട, അതായത് രാത്രി സമയങ്ങളാണല്ലോ ഓക്കെ പോട്ടെ, രാത്രി വന്നു എന്തെങ്കിലും വന്നു. ഇത് പകൽ 3 മണിക്ക് 3:30-ക്കൊക്കെ വന്ന് ചാടി കയറി പെരക്കകത്ത് കയറുക എന്ന് പറയുമ്പോൾ എന്താണ് ഇതിൻ്റെ എന്താ നമുക്ക് അങ്ങോട്ട് മനസ്സിലാകുന്നത്?
പുലിയെ പിടിക്കാൻ വനം വകുപ്പ് കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. പത്തനാപുരം പൂമരുതിക്കുഴിയിൽ സതീശന്റെ വീട്ടിലാണ് പുലിയെത്തിയത്. സംഭവ സമയം സതീശന്റെ ഭാര്യയും 4 വയസ്സുകാരനായ മകനും വീട്ടിലുണ്ടായിരുന്നു. പുലിയെ കണ്ട് അടുത്ത മുറിയിൽ കയറി വാതിലടച്ചതിനാൽ ജീവൻ തിരികെ കിട്ടിയതായി രേഷ്മയും ബന്ധുക്കളും പറയുന്നു. സംഭവമറിഞ്ഞ വനം വകുപ്പ് പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. നാട്ടുകാരുടെ പ്രതിഷേധത്തിൽ കോന്നി RRTയുടെ നേതൃത്വത്തിൽ പുലിയെ പിടികൂടാൻ കെണിക്കൂട് സ്ഥാപിച്ചു. ജനവാസ മേഖലയിൽ ആന, പുലി, കാട്ടുപോത്ത്, കുരങ്ങ് ഉൾപ്പെടെ വന്യമൃഗശല്യത്തിൽ നാട്ടുകാരുടെ പ്രതിഷേധവും ശക്തമാവുകയാണ്. News bureau, Pathanapuram.